എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളിന്ന് വന്നിരിക്കുന്നത് KSCARD bank അസിസ്റ്റൻറ്റിൻ്റെ പുതിയൊരു നോട്ടിഫിക്കേഷനും അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനായിട്ടുമാണ്. എത്രത്തോളം വേക്കൻസികൾ ഇനി ഉണ്ടാകും, അതുപോലെ തന്നെ എന്തായിരിക്കും സിലബസ് എന്നുള്ളതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് കുറേ പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, എന്താണ് സിലബസ് എന്നുള്ളതിനെക്കുറിച്ച് വല്ല ഐഡിയ ഉണ്ടോ എന്നറിയാനായിട്ട്. ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങൾക്കറിയാം, വളരെ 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 കുറച്ച് മാത്രമാണ് ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് PSC notifications വരാറുള്ളൂ. ഇപ്പം നിലവിൽ രണ്ട് നോട്ടിഫിക്കേഷനാണുള്ളത്. ഒന്ന് ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിൻ്റെ ഇൻസ്പെക്ടറിൻ്റെ നോട്ടിഫിക്കേഷനും രണ്ടാമത് KSCARD bank അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷനും. രണ്ടിലും അത്യാവശ്യം നല്ല അപ്പോയിൻമെൻറ്റ്സ് നടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സിലബസിനെ അറിഞ്ഞ് പഠിക്കണം. അറിഞ്ഞ് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്തൊക്കെയാണ് ചോദിക്കുന്നത് എന്നറിയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, PSC ഇപ്പം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളാണ് നമ്മളോട് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടെസ്റ്റുകൾ കൃത്യമായി മനസ്സിലാക്കി പഠിക്കുകയും എക്സാമുകൾ കൃത്യമായി എഴുതി പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിൽ വന്നിട്ടുണ്ടാവും. അപ്ലൈ ചെയ്യാൻ ക്വാളിഫിക്കേഷനുള്ള എല്ലാവരും അപ്ലൈ ചെയ്യണം. അതുമാത്രവുമല്ല, ഉടൻ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുകയും വേണം. കാര്യം നമുക്ക് തരുന്ന മൊഡ്യൂളുകളിൽ നിന്നും കൃത്യമായി എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം പഠിക്കണം. ഒരുപാട് കടലോളം പഠിക്കേണ്ട കാര്യമില്ല, പക്ഷേ ആവശ്യത്തിന് എല്ലാ കാര്യങ്ങളും പഠിക്കുകയും വേണം. ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് മുൻ വർഷങ്ങളിൽ ചോദ്യപേപ്പറുകളിൽ നിന്ന് ഉണ്ടായിരുന്നത്, ഇനി അതിനെ ബേസ് ചെയ്തിട്ട് ചിലപ്പോൾ ഒരു 3 ക്വസ്റ്റ്യൻ എടുത്തിട്ട് ഒരു ഒറ്റ ക്വസ്റ്റ്യനായിട്ടൊരു സ്റ്റേറ്റ്മെൻ്റായിട്ടായിരിക്കും PSC നമ്മളോട് ചോദിക്കുന്നത്. സിലബസിനകത്തുനിന്ന് ഒരിക്കലും പുറത്തോട്ട് പോകത്തില്ല. പിന്നെ ഇടയ്ക്ക് PSCയുടെ കുറച്ച് തമാശയായിട്ട് കുറച്ച് ക്യാൻസലേഷനൊക്കെ വരാറുണ്ട്. എങ്കിലും നന്നായിട്ട് പഠിച്ച് ക്വസ്റ്റ്യൻ പേപ്പറുകളെ മനസ്സിലാക്കി പഠിച്ച് എക്സാമുകൾ എഴുതുന്ന ഒരാൾക്ക് PSC തന്നെയാണ് ഏറ്റവും സേഫായിട്ടുള്ളൊരു കാര്യം. നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് കിട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ട് കാര്യങ്ങളെ മനസ്സിലാക്കി നമ്മൾ സിലബസ് അറിഞ്ഞ് ആദ്യമേ നമ്മൾ പഠിച്ചു തുടങ്ങിയാൽ ഇപ്പോൾ ഇഷ്ടം പോലെ സമയമുണ്ട്. എന്തായാലും ഒരു 6 മാസം നിങ്ങൾക്ക് പഠിക്കാനായിട്ട് കിട്ടും, അല്ലേ? അതുകൊണ്ട് നമുക്ക് നോക്കാം തൊട്ട് മുമ്പ് നടന്ന എക്സാമുകൾ. ഇതിൻ്റെ 2023 KSCARD bank അസിസ്റ്റൻറ്റിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. കുറേ നോട്ടിഫിക്കേഷൻ കേരള കേരാഫെഡിൻ്റെ അതിൻ്റെ ഒക്കെ കുറേ നോട്ടിഫിക്കേഷൻ ഒരുമിച്ച് വന്നിട്ടുണ്ടായിരുന്നു 2023. ആ ഒരു സിലബസ് ആയിരിക്കാം നമുക്ക് ഇനിയും ഈ KSCARD ബാങ്കിനും ഉണ്ടാവുന്നതെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു 98% അത് തന്നെയാവും. ഓക്കെ, അതുകൊണ്ട് ആ സിലബസ് എന്താണ്, ആ ഒരു സിലബസ് വെച്ച് നമുക്ക് നമ്മുടെ കാര്യങ്ങളെ എങ്ങനെ പഠിച്ച് മുന്നോട്ട് പോകാം എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. കണ്ടോ, syllabus for examination for the post of assistant, cashier, field Officer, junior assistant, lower division clerk, clerk cashier, branch manager etcetera. ഈ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും 2023-ൽ വന്ന നോട്ടിഫിക്കേഷൻ ആയിരുന്നത്. ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്കിനി KSCARD ബാങ്കിൻ്റെയും സിലബസ് വരുന്നത്. ഇത് തന്നെയാവും 2023-ൽ വന്നതുകൊണ്ട് തന്നെ ഇനി ഒരു പുതിയൊരു മാറ്റം ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് ഈ സിലബസ് വെച്ച് തന്നെ നമുക്ക് പഠിച്ചു തുടങ്ങാം. നോക്കേ, എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്. Origin and development of cooperation and cooperative principles and cooperation, അതായത് origin and development of cooperation and principles of cooperation, സഹകരണ തത്വങ്ങളെക്കുറിച്ചും അതിൻ്റെ സഹകരണ തത്വ പിന്നെ പ്രിൻസിപ്പിൾസിനെ കുറിച്ചും, എങ്ങനെയാണ് സഹകരണ പ്രസ്ഥാനങ്ങൾ വന്നത്, സഹകരണ തത്വങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കണം. ഇതാണ്ട് നോക്കിക്കേ, ഫീച്ചേഴ്സ്, ഡിഫറെൻറ്റ് ആസ്പെക്റ്റ്, then അതുപോലെ തന്നെ cooperation and economic systems, socialism, capitalism, പിന്നെ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ്, then അതുപോലെ തന്നെ കോപ്പറേറ്റീവ് ഓർഗനൈസേഷനും ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനികളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, then cooperation as an enterprise, then cooperative commonwealth, നമ്മുടെ ഗാർഗിൽ പറഞ്ഞ കോപ്പറേറ്റീവ് കോമൺവെൽത്ത്, then അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, കോപ്പറേറ്റീവ് സ്ഥാപനങ്ങൾ, സഹകരണ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് തന്നെ എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്? സഹകരണ തത്വങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. എന്താണ് പഠിക്കാനുള്ളത്? കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ്, ഏതൊക്കെ സ്റ്റേജുകൾ താണ്ടിയാണ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് വന്നിരിക്കുന്നത്. Then principles of കോപ്പറേഷനെ, അതാണ് നമ്മൾ പറഞ്ഞത്. ആ പ്രിൻസിപ്പിൾസ് വന്നത് എങ്ങനെയാണ്? റോച്ച്ഡെയിൽ പൈനറിനെ ആദ്യം അപ്പോയിന്റ് ചെയ്തു, അതിനുശേഷം കാർവേ കമ്മിറ്റി വന്നു, അതിനുശേഷം ഇയാൻ മക്പേഴ്സണെ അപ്പോയിന്റ് ചെയ്ത് അദ്ദേഹം മാഞ്ചസ്റ്റർ കോപ്പറേറ്റീവ് കോൺഗ്രസിൽ കൊണ്ടുവന്ന ആ പ്രിൻസിപ്പിളാണ് നമ്മൾ എടുത്തിട്ടുള്ള ഇപ്പോൾ നമ്മൾ കാണുന്ന കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ. ഓക്കെ, then അതിനുശേഷം the most important കാര്യം നമ്മുടെ international cooperative alliance ICA. Okay, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാണ് ഫോർമേഷൻ ചെയ്തത്, അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായി പഠിക്കണം. ICA കുറിച്ച് പഠിക്കണം. Then അതുപോലെ തന്നെ അത്രയും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന മാർക്ക് എത്ര? 5 മാർക്ക് കിട്ടും. പക്ഷെ അതിനകത്ത് വളരെ കുറച്ച് കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. സോഷ്യലിസം, കമ്മ്യൂണിസം, പിന്നെ കോപ്പറേറ്റീവ് സൊസൈറ്റി ഏതാണ്, ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനി, പാർട്ട്ണർഷിപ്പ് തമ്മിലുള്ള വ്യത്യാസം, then അതിനുശേഷം കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസും ICA. ഇത്രയും കാര്യങ്ങളെ മനസ്സിലാക്കി പഠിക്കുക. അതുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ചോദ്യങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായി നിങ്ങൾ നോക്കി പഠിക്കുക. ഓക്കെ, അതിനുശേഷം അത്രയും കാര്യങ്ങൾ വന്നിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളും കൂടി വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ 5 മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാം. ഓക്കെ, then അടുത്ത നോക്കിക്കേ, administrative setup of cooperative department. ഇതിൻ്റെ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിലെ അഡ്മിനിസ്ട്രേറ്റീവ് സെറ്റപ്പ് എങ്ങനെയാണ്? 10 മാർക്കിനാണ്. State level, district level, taluk level, power and responsibilities of cooperative department, പവർ ഓഫ് രജിസ്ട്രാർ, അതായത് കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെഡായ നമ്മുടെ രജിസ്ട്രാറിന് ഗവൺമെൻറ് സെക്ഷൻ 3 സബ്സെക്ഷൻ 1 പ്രകാരം പവർ കൺഫർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മനസ്സിലായോ? ആ പവർ, അതിൻ്റെ പവറിനെ കുറിച്ചും എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി, സഹകരണ സ്ഥാപനങ്ങളിലെ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി, അവസരങ്ങൾ എങ്ങനെയൊക്കെയാണ്, സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയാണ്, meeting of general body, election, അതായത് എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നടക്കുന്നത്, മീറ്റിംഗ്, ഇലക്ഷൻ, അതുപോലെ തന്നെ തർക്കങ്ങൾ പോലെ എന്ത് കാര്യം ഇൻക്ലൂഡിങ് മാനേജ്മെൻറ്റ്, ജനറൽ ബോഡി, അവരുടെ ഡ്യൂട്ടീസ് എന്താണ്, അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് എങ്ങനെ വർക്ക് ചെയ്യുന്നു, ബുക്സ് ആൻഡ് റെക്കോർഡ്സ്, എന്തെല്ലാം ബുക്കുകളാണ് കോപ്പറേറ്റീവ് സൊസൈറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത്, എത്ര വർഷത്തേക്കാണ്, ഇപ്പം ലോൺ ലെഡ്ജർ എത്ര വർഷത്തേക്ക് പെർമനൻ്റ് ആയിട്ട് സൂക്ഷിക്കുന്നതുണ്ട്, 12 വർഷത്തേക്ക് സൂക്ഷിക്കുന്നുണ്ട്, 6 വർഷത്തേക്കുണ്ട്, 2 വർഷത്തേക്കുണ്ട്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്, കാറ്റഗറി ചെയ്യുന്നുണ്ട്. ബുക്സ് ആൻഡ് റെക്കോർഡ്സ് റൂൾ 31 പ്രകാരം ബുക്കുകൾ കീപ്പ് ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ അത് role of registrar in cooperative societies, the friend philosopher ആണ് ആരാ നമ്മുടെ registrar of cooperative society, cooperative സൊസൈറ്റിയുടെ രജിസ്ട്രാറിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചും, അതുപോലെ തന്നെ amendment, role of registrar, law amendment, membership, then അതുപോലെ തന്നെ എൻക്വയറി, ഇൻസ്പെക്ഷൻ, സൂപ്പർവിഷൻ, പിന്നെ കോപ്പറേറ്റീവ് ഓഡിറ്റ്, അതുപോലെ തന്നെ എന്തെല്ലാം കോപ്പറേറ്റീവ് അക്കൗണ്ടിങ്ങിൽ എന്തെല്ലാം ബുക്സുകൾ ഉപയോഗിക്കുന്നു, ഇതാണ്ട് special features of cooperative accounting, books and registers kept by cooperative societies as per Kerala Cooperative Societies Act. അതായത് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്, ആരൊക്കെയുണ്ട്, എല്ലാ കാര്യങ്ങളും, പിന്നെ രജിസ്ട്രാറെ കുറിച്ചും രജിസ്ട്രാറിൻ്റെ ഫങ്ഷൻസിനെ കുറിച്ചും ഇൻസ്പെക്ഷനെ കുറിച്ചും എല്ലാത്തിനെക്കുറിച്ചും കൃത്യമായി പഠിക്കുക. 10 മാർക്ക് കിട്ടും. ഓക്കെ, then അടുത്ത നോക്കിയേ, അടുത്തതാണ് കോപ്പറേറ്റീവ് ഓഡിറ്റ്. അതായത് എന്തൊക്കെയാണ് നമുക്ക് കോപ്പറേറ്റീവ് ഓഡിറ്റ് എന്ന് പറഞ്ഞാൽ സെക്ഷൻ 64 മൊത്തം പഠിക്കാം, മൊത്തം ആ ഫുള്ള് കാര്യങ്ങൾ പഠിച്ചാൽ മതി. എത്ര മാർക്ക് കിട്ടും നമുക്ക്? 10 മാർക്ക് കിട്ടും. Definition, scope, advantage, then difference between audit of cooperative സൊസൈറ്റീസും joint stock കമ്പനിയുടെ ഓഡിറ്റും, ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനിയുടെ ഓഡിറ്റിനെയും കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓഡിറ്റിനെയും കൂടി കമ്പയർ ചെയ്ത് പഠിക്കണം. Then അതുപോലെ തന്നെ special features of cooperative audit, administrative setup of cooperative audit, type of audit, preparation for audit and framing audit programme, stages of practical audit, mechanical audit, administrative audit, preparation of final statement, reconciliation of bank account. അതായത് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓഡിറ്റ് നടത്തുന്നത് എങ്ങനെയാണ്. ഇത് കൂടാതെ നമ്മുടെ സഹകരണ മേഖലയിൽ ഓഡിറ്റ് കൂടാതെ തന്നെ വേറെ എന്തും കൂടെ പഠിക്കണം, കമ്പയർ ചെയ്തിട്ട് ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനിയുടെ ഓഡിറ്റും കൂടി പഠിക്കണം. Then എങ്ങനെയാണ് ചെയ്യുന്നത് audit of cooperative societies and joint stock companies. അതുപോലെ special features of cooperative audit, cooperative ഓഡിറ്റിൻ്റെ special features, administrative setup, cooperative ഓഡിറ്റിൻ്റെ administrative setup പഠിക്കണം. Then mechanical audit, administrative audit, then Audit preparation of financial statement, final സ്റ്റേറ്റ്മെൻറ്റുകൾ prepare ചെയ്യുന്നത് എങ്ങനെയാണ്, ബാങ്ക് അക്കൗണ്ടിനെ റീകൺസീൽ ചെയ്യുന്നത് എങ്ങനെയാണ്, then cooperative ഓഡിറ്ററിൻ്റെ ഡ്യൂട്ടീസ് എന്തെല്ലാമാണ്, power and liability, last audit report, audit certification, audit സർട്ടിഫിക്കറ്റും കൊടുത്ത് ഓഡിറ്റിനെ ക്ലാസിഫൈ ചെയ്യണം, audit classification, assessment of levy of audit fee. Audit പ്രോസസ്സിനെ കുറിച്ചും അഡ്മിനിസ്ട്രേറ്റീവ് ഓഡിറ്റിനെ കുറിച്ചും കൃത്യമായി പഠിക്കണം. ഇത് കൂടാതെ ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനികളുടെ ഓഡിറ്റും കമ്പയർ ചെയ്ത് പഠിക്കണം. ഓക്കെ, then അടുത്തത് duties management in cooperatives. Duties management നോക്കിക്കേ, ഡ്യൂട്ടീസ് അല്ല ഡിസ്പ്യൂട്ട്, സോറി, ഡ്യൂട്ടീസ് ഓഫ് മാനേജ്മെന്റിനെ കുറിച്ച് നമ്മൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ പറയാനുള്ളത് തർക്കങ്ങളെ കുറിച്ചാണ്. ഡിസ്പ്യൂട്ട്. ഓക്കെ, സെക്ഷൻ 2I ഡിസ്പ്യൂട്ടിനെ കുറിച്ച് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. തർക്കങ്ങളെക്കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എന്തൊക്കെയാണ് തർക്കങ്ങൾ പറയുന്നത്? അതായത് എങ്ങനെയാണ് നമുക്ക് പണപരമായ കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ തർക്കങ്ങൾ ഉണ്ടാവാറുണ്ട്, പണപരമായ തർക്കങ്ങളുണ്ട്, പണയേതരമായ തർക്കങ്ങളുമുണ്ട്. ഈ പണപരമായ തർക്കങ്ങളാണെങ്കിൽ നമ്മൾ രജിസ്ട്രാറിൻ്റെ അടുത്തേക്കും, പണേതര തർക്കങ്ങളാണെങ്കിൽ ആർബിട്രേഷൻ കോടതിയിലടുത്തേക്കും പോവും. അവരുടെ വിധി ശരിയായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പീലിന് അടുത്തടുത്ത് പോവും. ഓക്കെ, ആ പ്രൊസീജിയറുകളെല്ലാം നമ്മൾ പഠിക്കണം. എന്താണ് ഡിസ്പ്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർബിട്രേഷൻ, അതിൻ്റെ പ്രോസസ്സുകൾ, അവാർഡ് എന്തൊക്കെയാണ്, എൻഫോഴ്സ്മെൻറ്റ്. അതായത് നമ്മൾ തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളൊരു തർക്കം പറഞ്ഞുകൊണ്ട് നമ്മൾ രജിസ്ട്രാറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ പിന്നെ ആർബിട്രേഷൻ കോർട്ടിലോട്ടോ പോകുമ്പോൾ അവർ വിധി പ്രഖ്യാപിക്കും. ആ വിധിക്ക് പറയുന്ന പേരാണ് എന്ത്? അവാർഡെന്ന്. മനസ്സിലായോ? Then അതുപോലെ തന്നെ attachment of properties, power of cooperative arbitration court, 70A പറയുന്ന ആർബിട്രേഷൻ കോടതിയുടെ അധികാര പരിധി എന്താണ്, പിന്നെ അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്, അവാർഡ് തന്നിട്ടുണ്ട്, നമുക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പീലിന് പോകാൻ പറ്റും. Appeal, review, revision, working of cooperative tribunal. എങ്ങനെയാണ് കോപ്പറേറ്റീവ് ട്രിബ്യൂണൽ വർക്ക് ചെയ്യുന്നത്? കോപ്പറേറ്റീവ് ട്രിബ്യൂണൽ സെക്ഷൻ 71 പറയുന്ന ഒറ്റയ്ക്ക് നിൽക്കുന്ന ആളാണ് കോപ്പറേറ്റീവ് ട്രിബ്യൂണൽ. കോപ്പറേറ്റീവ് ട്രിബ്യൂണൽ എങ്ങനെയാണ് പ്രശ്നങ്ങളെ പരിഹരിക്കുന്നത്, അദ്ദേഹത്തിനെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ, എന്തെല്ലാം പ്രൊസീജിയറുകളാണ് അവിടെ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചും, ഒഫൻസ് ആൻഡ് പെനാൽറ്റി എങ്ങനെയൊക്കെ ഇപ്പം ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നില്ല, കൃത്യമായി ഫീസ് അടയ്ക്കുന്നില്ല, അതിന് എത്ര രൂപയുടെ പെനാൽറ്റി അടയ്ക്കണം, അതുപോലെ തന്നെ ഇലക്ഷൻ കൃത്യമായി നടത്തുന്നില്ല, അതിന് എന്ത് ശിക്ഷാ നടപടികളാണ് സ്വീകരിക്കുന്നത്, അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതാണ് ഒഫൻസ് ആൻഡ് പെനാൽറ്റിക്കകത്ത് വരുന്നത്, തെറ്റുകളും അതിന് കൊടുക്കേണ്ട പെനാൽറ്റീസും. Then അതുപോലെ തന്നെ വൈൻഡിങ് അപ്പ് ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ വൈൻഡിങ് അപ്പ്, കോപ്പറേറ്റീവ് സൊസൈറ്റികൾ നഷ്ടത്തിൽ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ മെമ്പേഴ്സ് പല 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 റീസണുകൾ കൊണ്ട് നമ്മൾ കോപ്പറേറ്റീവ് സൊസൈറ്റി വൈൻഡപ്പ് ചെയ്യാറുണ്ട്. Winding up, dissolution, winding up അല്ലെങ്കിൽ പിരിച്ചുവിടൽ, dissolution of cooperative societies, procedure for liquidation, Circumstances winding up, appointment, power of liquidator, disposal of records of winding up of society, cancellation of registration of society. അങ്ങനെ സൊസൈറ്റിയുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്ന അവസ്ഥ വരെ ഉണ്ടാവും. ഇതിനതുപോലെ തന്നെ type of cooperatives in Kerala വളരെ വളരെ സിമ്പിളായിട്ട്, ഏറ്റവും സിമ്പിളാണെന്ന് പഠിക്കാവുന്നൊരു ടോപ്പിക്കാണ് ടൈപ്പ് ഓഫ് കോപ്പറേറ്റീവ്സ്. എന്തൊക്കെയാണ് അതിനകത്ത് വരുന്നത്? Organisational structure, type of credit, വായ്പാ സംഘങ്ങളുണ്ട്, അതിനകത്ത് കാർഷിക വായ്പ കൊടുക്കുന്ന സംഘങ്ങളുണ്ട്, കാർഷികേതര വായ്പ, അഗ്രികൾച്ചർ, നോൺ അഗ്രികൾച്ചർ, അതുപോലെ തന്നെ ഷോർട്ട് ടൈം ക്രെഡിറ്റ് കൊടുക്കുന്നതുണ്ട്, ലോങ് ടൈം ക്രെഡിറ്റ് കൊടുക്കുന്ന കോപ്പറേറ്റീവ് സൊസൈറ്റികളുണ്ട്. Then അതുപോലെ തന്നെ long time credit Kerala Bank, NABARD, federal cooperatives in Kerala, then dairy cooperatives, then അതുപോലെ തന്നെ അവരുടെ ഫെഡറേഷൻസ്, ഫിഷറി കോപ്പറേറ്റീവ്സ്, അവരുടെ ഫെഡറേഷൻസ്, ഡയറി അവരുടെ താഴെയുള്ള സ്ഥാപനങ്ങൾ, അവരുടെ പല പല ഇപ്പം സ്റ്റേറ്റ് തലത്തിലൊന്ന്, ജില്ല, അങ്ങനെ അങ്ങനെ പല സ്ഥാപനങ്ങളുണ്ടല്ലോ അവരുടെ തന്നെ. അപ്പോൾ ഡയറി കോപ്പറേറ്റീവ്സ്, ഫിഷറീസ്, then അതുപോലെ തന്നെ housing cooperatives, then consumer cooperatives, industrial cooperatives, പിന്നെ ലാസ്റ്റ് അതുപോലെ തന്നെ industrial cooperatives, federations, handlooms, power loom, coir, handicraft and workers cooperatives. ഇതെല്ലാം കൃത്യമായി പഠിക്കണം. മിക്കവാറും ഇതിനകത്ത് ചോദിക്കുന്ന, ഇത് ഇത്രയും പഠിക്കേണ്ട സമയത്ത് നമ്മൾ ഇതിനകത്ത് ചോദിക്കുന്ന ഇത് ഫോർമേഷൻ ചെയ്ത വർഷം, ഇവരുടെ പ്രോഡക്റ്റുകൾ എന്തൊക്കെയാണ്, ഇവർ ഏത് ടൈപ്പ് ബിസിനസ്സുകളിലാണ് ഏർപ്പെടുന്നത്, ഇവരുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ടേമുകളുണ്ടോ, ഇപ്പോൾ സുരഭി, അങ്ങനെയൊക്കെ കാര്യങ്ങൾ, അത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് ചോദിക്കുന്നത്. 5 ക്വസ്റ്റ്യൻ ചോദിക്കും, 5 മാർക്കാണുള്ളത്. ഓക്കെ, അടുത്തതെന്ന് പറഞ്ഞാൽ cooperative education and training. Education and training അതായത് സഹകരണ വിദ്യാഭ്യാസവും പ്രചരണവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം സ്ഥാപനങ്ങളുണ്ട്, ഇവരുടെ വർക്കിംഗ് എങ്ങനെയാണ്, ഇവരെങ്ങനെ പ്രവർത്തിക്കുന്നു, എന്തൊക്കെ സ്ഥാപനങ്ങളാണ് ഉള്ളത്. നമുക്കറിയാം കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏറ്റവും and training institutions national level, അതുപോലെ തന്നെ ഇൻക്ലൂഡിങ് നാഷണൽ ലെവലാണല്ലോ NCCT, വാംനിക്കോ, ICM, ഇതെല്ലാം തന്നെ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളാണ്. NCCT, NCI, നമുക്കത് ഫുള്ള് പഠിക്കാനുണ്ട്. അതൊരു സ്ട്രക്ചർ പോലെ മൊത്തം പഠിക്കണം. അതെന്തുകൊണ്ട് വന്നു, എന്നാണ് വന്നത്, 1976 NCCT വരുന്നു, അതുമായി ബന്ധപ്പെട്ട കമ്മിറ്റി സ്വാമിനാഥൻ കമ്മിറ്റിയാണ്. അങ്ങനെ അങ്ങനെ നമുക്ക് ഒരു കാര്യത്തിൽ നിന്ന് പല പല കാര്യങ്ങൾ പഠിക്കാനായിട്ടുണ്ട്. സോ അത് കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, then അടുത്ത മൊഡ്യൂൾ നോക്കേ. മൊഡ്യൂൾ എട്ടാമത്തെ module cooperative movement in Kerala. 5 മാർക്കിന് വളരെ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. എല്ലാം സിമ്പിളാണ്, എന്നാലും അതിലും സിമ്പിളായിട്ടുള്ളൊരു ടോപ്പിക്കാണ് കേരള കോപ്പറേറ്റിവ് മൂവ്മെൻറ്റ്. അതായത് 1911 വന്നു. Then Cochin cooperative societies act, Travancore cooperative societies act, then രണ്ടും കൂടി ചേർന്ന് Travancore Cochin cooperative societies act. അങ്ങനെ കേരള ബാങ്കിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കിനും പിന്നെ കുറച്ച് വർഷങ്ങൾ മദ്രാസ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് 32, അങ്ങനെ കുറേ കാര്യങ്ങളൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കേരള കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിൻ്റെ കാര്യം അവിടെ തീരും. കണ്ടോ, ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ, പഠിച്ചാൽ മതി, 5 മാർക്ക് കിട്ടും. മനസ്സിലായോ? Then അടുത്ത നോക്കിക്കേ, Cooperative movement in India. ഇന്ത്യയിൽ എങ്ങനെയാണ് കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് വന്നത്? ഓക്കെ, നമ്മുടെ Sir Frederick Nicholson credit cooperative society ഒക്കെ ആയിട്ട് വന്നില്ലേ ഇന്ത്യയിൽ? 1904-ലെ ക്രെഡിറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് ഒക്കെ വന്നില്ലേ? അതിന് പിന്നിലൊരു ചരിത്രമുണ്ട്. ഇന്ത്യയിൽ എങ്ങനെയാണ് വന്നേ? ആദ്യമായിട്ട് ലോകത്ത് എവിടെയാണ് വന്നേ? ഇംഗ്ലണ്ടിലാണ് വന്നേ. അവിടുന്നാണ് ഇന്ത്യയെ വിചാരിച്ച് നമ്മുടെ നാട്ടിൽ വന്നാലും കൊള്ളായിരിക്കുമെന്ന് വിചാരിച്ച് അങ്ങനെ വെൻലോക്ക് ഫ്രെഡറിക് നിക്കോൾസനെ പഠിക്കാൻ വിടുന്നു, ജർമ്മനിയിലോട്ട് വിടുന്നു. പിന്നെ അതിനുശേഷം ക്രെഡിറ്റ് ഒക്കെ നല്ലതാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഫൈൻഡ് റേഫിസൺ എന്ന് പറഞ്ഞ റിപ്പോർട്ടൊക്കെ കൊണ്ടുവരും. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇതറിയായിരിക്കും, അതുകൊണ്ട് വെറുതെ പറയുകയാണ്. അങ്ങനെ ഫൈൻഡ് റേഫിസൺ എന്നും പറഞ്ഞിട്ട് കൺസോളിഡേറ്റഡ് റിപ്പോർട്ട് 1899-ൽ കൊണ്ടുവരുന്നു. Then ആ കൺസോളിഡേറ്റഡ് റിപ്പോർട്ടിൽ നിന്ന് 1904-ലാണ് നമുക്ക് ഈ ആക്റ്റൊക്കെ വരുന്നത്. അതിനിടയ്ക്ക് കുറേ കുറേ കാര്യങ്ങളുണ്ട്. വളരെ സിമ്പിളാണ്. ഇതൊരു കഥ പോലെ നിങ്ങൾ പഠിച്ചു വെച്ചാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. സോ 1904-ലെ ആക്ട് വരുന്നു, then 1912-ലെ ആക്ട്, then അതൊക്കെയാണ് പറഞ്ഞത് എങ്ങനെയാണ് വരുന്നത്. 1904-ലേത്, പിന്നെ 1912-ലെ ആക്ട്, പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കമ്മിറ്റീസ് ഉണ്ട്. All India Rural Credit Survey Committee, പിന്നെ 51-ൽ അപ്പോയിൻറ്റ് ചെയ്ത് 54-ൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത സർവേ കമ്മിറ്റി, പിന്നെ ഇവരെ ഒന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് വെങ്കിടപ്പായി ഏൽപ്പിച്ച All India Credit Review Committee. Then അങ്ങനെ കുറേ കമ്മിറ്റികളുണ്ട്, കുറേയധികം കമ്മിറ്റികളുണ്ട്. പ്രകാശ് ബഷി കമ്മിറ്റി 2013-ൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത് വരെ പഠിക്കുമ്പോഴേക്കും ഏകദേശം കമ്മിറ്റീസ് എല്ലാം തീരും. അതാണ് പറഞ്ഞത് committees and commissions of cooperation in India, cooperative sector development after 1945 47, management and working of major cooperative organisations, അതായത് state aid to cooperative societies. എന്തൊക്കെയാണ് സംസ്ഥാനങ്ങൾ state aid to section 44 മുതൽ 44, 45 ഒക്കെ പഠിക്കേണ്ടതായിട്ടുണ്ട്. Then അതിന് ശേഷം state aid to cooperatives, then അതുപോലെ തന്നെ നാഫെഡ്, ഇഫ്കോ, 58-ൽ വന്ന നാഫെഡ്, 1967-ൽ വന്ന ഇഫ്കോ, 1980-ൽ വന്ന ക്രിപ്കോ, 1982-ൽ ജൂലൈ 12-ാം തീയതി വന്ന നമ്മുടെ നബാർഡ്. Then NDDB, 63-ൽ വന്ന NCDC, 1965-ൽ വന്ന NDDB, 1963-ൽ വന്ന NCDC, NHB 1988-ൽ. പിന്നെ ഇതുപോലെ തന്നെ എല്ലാ നാഷണൽ ലെവൽ ഓർഗനൈസേഷൻസും അതുപോലെ തന്നെ ഹൗസിംഗ് കോഓപ്പറേറ്റീവ്സിന് അസിസ്റ്റൻസ് കൊടുക്കുന്നതിനെക്കുറിച്ചും കൃത്യമായി പഠിക്കുക. ഏതൊക്കെ സ്ഥാപനങ്ങളുണ്ട്, ഇവരുമായി ബന്ധപ്പെട്ട ടേമുകൾ എന്തൊക്കെയാണ്, എന്നാണത് വന്നത്, അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്, അവരുമായിട്ട് ബന്ധപ്പെട്ട് വല്ല പ്രോഡക്റ്റുകളുണ്ടോ, അതുപോലെ തന്നെ അവരുമായി ബന്ധപ്പെട്ട് വല്ല പുതിയ പുതിയ പ്രോജക്റ്റുകളുണ്ടോ, കറണ്ട് അഫേഴ്സ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചാൽ നമുക്ക് എത്ര മാർക്ക് കിട്ടും? 10 മാർക്ക് കിട്ടും. Then അതുപോലെ തന്നെ ഇനി എന്താ പഠിക്കാനുള്ളത്? ഇനി നമ്മുടെ പഠിക്കാനുള്ളത് നമ്മുടെ ഫോറിൻ കോർപ്പറേഷനെ കുറിച്ചാണ്. ഫോറിൻ കോർപ്പറേഷനെ കുറിച്ച് പഠിക്കുമ്പം ആദ്യം നമ്മൾ പറയുന്ന ഇംഗ്ലണ്ടിലാണ് സഹകരണ പ്രസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നത്. 1771 റോബർട്ട് ഓവൻ ജനിച്ചു. ഈ റോബർട്ട് ഓവൻ ആണ് നമ്മുടെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ ഫാദർ എന്നറിയപ്പെടുന്നത്. അദ്ദേഹം എവിടെ ജനിച്ചത്? ഇംഗ്ലണ്ടിലാണ് ജനിച്ചത്. അപ്പോൾ ഇംഗ്ലണ്ട് എന്ന് പറഞ്ഞാൽ കൺസ്യൂമർ കോപ്പറേറ്റീവ്സിൻ്റെ ബർത്ത് പ്ലേസ് ആണ്. അപ്പോൾ ഇംഗ്ലണ്ടിൽ തുടങ്ങി. അതിനുശേഷം നമ്മൾ എന്ത് പഠിക്കണം? ജർമ്മനി, ക്രെഡിറ്റ് കോപ്പറേറ്റീവ്സിൻ്റെ ബർത്ത് പ്ലേസ് ആണ് ജർമ്മനി. പിന്നെ അഗ്രികൾച്ചർ പറയുമ്പോൾ ഡെൻമാർക്ക് പറയും. അങ്ങനെ ഈ പറഞ്ഞ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് രാജ്യങ്ങളുണ്ട്, അവരെ മാത്രം പഠിച്ചാൽ മതി. പിന്നെ അതിനകത്തൊന്ന് നോക്കിയേക്കാം നമുക്ക് ആരൊക്കെയാണെന്ന്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മുടെ റോബർട്ട് ഓവനാണ് മെയിൻ ആളാണ്. ഇംഗ്ലണ്ട് റോബർട്ട് ഓവൻ, അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ബുക്സ്, പിന്നെ അദ്ദേഹത്തിനെ കുറിച്ച് CRP പറഞ്ഞത്, അങ്ങനെ പല കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ വില്യം കിങ് എന്ന് പറഞ്ഞാലൊക്കെ ഇംഗ്ലണ്ടിലെ ആൾക്കാരാണ് കണ്ടോ. ഡോക്ട്രിൻ ഓഫ് സർക്കംസ്റ്റൻസസ്, ലേബർ കോളനിയൊക്കെ കൊണ്ടുവന്ന ആരാണ്? നമ്മുടെ റോബർട്ട് ഓവനാണ്. Then cooperative colony, labour exchange, പിന്നെ വില്യം കിങ്, പിന്നെ Rochdale pioneers, cooperative wholesale store, cooperative movement in Denmark, Denmark അഗ്രികൾച്ചറിൻ്റെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ dairy cooperatives, then cooperative bacon factory, cooperative poultry society. Then അതിനുശേഷം കോപ്പറേറ്റീവ് മൂവ്മെൻറ്റ് ഇൻ ജർമ്മനി, ക്രെഡിറ്റിൻ്റെ ബർത്ത് പ്ലേസ് ആണ് ജർമ്മനി. പിന്നെ അതുപോലെ തന്നെ ഹെർമൻ ഷൂൾസ്, അതുപോലെ തന്നെ ഇവരെ രണ്ടുപേരെയും മറക്കാൻ പറ്റത്തില്ല, ഷൂൾസിനെയും അതുപോലെ തന്നെ റേഫിസണിനെയും മറക്കാൻ പറ്റില്ല. Then cooperative movement in Japan, ജപ്പാനിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ എങ്ങനെയാണ് വന്നത്? Agriculture cooperative organisations, cooperative union. ഈ ജപ്പാൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഓർത്തേക്കുക ഫിഷറീസുമായി ബന്ധപ്പെട്ട് ഫിഷറീസ് കോപ്പറേറ്റീവ്സിന് ഫേമസ് ആണ് ജപ്പാൻ. ഫിഷറീസ് കോപ്പറേറ്റീവ് അസോസിയേഷനെ, then central cooperative bank, consumer cooperatives, cooperative movement in Russia, then cooperative collective farms, then consumer cooperative, cooperative movement in China. Then അതുപോലെ തന്നെ ഫസ്റ്റ് സ്റ്റേജ് 1912 to 36-ഉം സെക്കൻഡ് സ്റ്റേജ് 37 49-ഉം, ഇത് മുതൽ 12 മുതൽ 36, 37 49, രണ്ടാമത്തെ സ്റ്റേജ് 37 49 ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ്സ്. ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവുമായി ബന്ധപ്പെട്ട് ഫേമസ് എവിടെയാണ്? ചൈനയാണ്. മാർക്കറ്റിംഗ് ആകുമ്പോൾ എന്തായി മാറും? USA ആയിട്ട് മാറും കേട്ടോ. Then അതിനുശേഷം agriculture cooperatives, cooperative provident KF, agriculture cooperatives, Swedish dairy association. ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ, അതായത് ഫോറിൻ കോർപ്പറേഷൻ, ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ 10 മാർക്ക് കിട്ടും. ഇത്രയും കാര്യങ്ങൾ നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരുപാട് ടോപ്പിക് ഉണ്ടെന്ന് വിചാരിക്കും, പക്ഷേ അത്രയ്ക്കൊന്നുമില്ല. കാര്യങ്ങളെല്ലാം നമ്മൾ പലതവണയായിട്ട് പഠിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഭയങ്കരമായ പാടൊന്നുമില്ല. കൃത്യമായിട്ട് പഠിച്ചാൽ ഇത് കിട്ടും. ചിലപ്പോൾ ഈ ഡെൻമാർക്കുമായിട്ട് ബന്ധപ്പെട്ട് ലർബ്രാൻഡ് എപ്പോഴും ചോദിക്കുന്നതാണ്.
ഡെൻമാർക്ക് മാപ്പ് വളരെ അപൂർവങ്ങളിൽ മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ജപ്പാനോ റഷ്യയൊക്കെ വളരെ അപൂർവമേ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം പ്രീവിയസ് ആയിട്ട് നിരന്തരം ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. Then അടുത്ത നോക്കേ, കമ്പ്യൂട്ടറിൻ്റെ IT ആയിട്ട് ബന്ധപ്പെട്ട് 10 മാർക്ക്. ഇത് പഠിക്കാൻ ഒരു പാടുമില്ല. നിങ്ങൾ IT ആയിട്ട് ബന്ധപ്പെട്ട് PSC നടത്തിയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുക്കുക, അതിനെ തന്നെ കൃത്യമായി പഠിച്ചാൽ മതി. കാര്യം ഒട്ടുമിക്ക സബ്ജക്റ്റുകളുടെയും എക്സാമിന് 10 മാർക്കിന് ഇതുപോലെ IT and cyber law കാണും. അപ്പോൾ PSC നടത്തുന്ന ക്വസ്റ്റ്യനിൽ നിന്നും ഏകദേശം ഷഫിൾ ചെയ്തൊക്കെ തന്നെ എക്സാമിന് വരാറുള്ളൂ. അതുകൊണ്ട് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കണമെന്നില്ല. ഇതിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു വെച്ച് പഠിച്ചാൽ തന്നെ 7 മാർക്ക് നിങ്ങൾക്ക് കിട്ടും. എങ്കിലും സിലബസ് നമുക്ക് നോക്കാം. Input device, output device, memory device, പിന്നെ classification, operating system, popular applications, application software, presentation, basics of programming, type of instructions ഉണ്ട്. Then computer network, LAN, MAN, WAN, then network devices, switch, hub, router, bridge, gateway, uses, then internet, WW, പിന്നെ world wide web, email, search engine, അതിൻ്റെ examples, purpose, web designing, social media, then cyber crime പഠിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ടൈപ്പ് ഓഫ് ക്രൈം, ഇതെല്ലാം ഒരു അവയർനെസ് ലെവലിൽ പഠിച്ചാൽ മതി. Then IT ആക്റ്റും മറ്റുള്ള നിയമങ്ങളും അവയർനെസ് ലെവലിൽ പഠിക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ പോരാ, ഇനിയുമുണ്ട്, തീർന്നിട്ടില്ല. എന്തൊക്കെയാണ്? കറണ്ട് അഫേഴ്സ് ചോദിക്കും. നമ്മുടെ കറണ്ട് അഫേഴ്സും റിനേസൻസും നവോത്ഥാന നായകന്മാരെയും കറണ്ട് അഫേഴ്സും കൂടെ ചേർത്ത് 10 മാർക്കുണ്ട് കേട്ടോ. നോക്കിക്കേ, features of constitution, preamble, significance, നമ്മുടെ ഭരണഘടനയെക്കുറിച്ചുണ്ട്. അതുപോലെ തന്നെ fundamental rights, directive principles, then executive, legislatory, judiciary, both യൂണിയനിലെയും സ്റ്റേറ്റിലെയും മറ്റുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റീസിൻ്റെയും ഉണ്ട്. സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻസ് ഉണ്ട്, ലെജിസ്ലേറ്റീവ്, അഡ്മിനിസ്ട്രേറ്റീവ്, ഫിനാൻഷ്യൽ സർവീസസ് ഉണ്ട്, എമർജൻസി പ്രൊവിഷൻസ് ഉണ്ട്, അമെൻമെൻറ്റ്, എന്തെല്ലാം കാര്യങ്ങൾ ഭരണഘടനയിൽ എന്തെല്ലാം കാര്യങ്ങൾ ഭേദഗതി വന്നു, അതും വലിയ പാടൊന്നുമില്ല. ഭരണഘടനയിലെ സിലബസ് എടുത്ത് വെക്കുക. PSC ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ കണക്റ്റഡ് ഫാക്റ്റും കൂടെ കൃത്യമായിട്ടിരുന്ന് പഠിച്ചാൽ മതി. നമ്മുടെ കയ്യിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ക്ലാസ് ഉണ്ട്. നിങ്ങളെ കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്ത് പഠിപ്പിക്കും. ഇതുമായി ബന്ധപ്പെട്ട് പരീക്ഷകളും കുറേ എഴുതി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ മാർക്കും കിട്ടും. ഓക്കെ, then അതുപോലെ തന്നെ സോഷ്യൽ വെൽഫെയർ ലെജിസ്ലേഷൻസ്, സോഷ്യൽ വെൽഫെയർ ലെജിസ്ലേഷൻസും എന്തെല്ലാം പ്രോഗ്രാമുകളുമുണ്ട്. അതുപോലെ തന്നെ social service to information, prevention of atrocities against women and children, food security act, environmental act, social welfare programme like employment guarantee programme, organ and blood donation etcetera. ഇത്തരം കാര്യങ്ങൾ കറണ്ട് അഫേഴ്സ്. Then ഇത്രയും കാര്യങ്ങളും കറണ്ട് അഫേഴ്സ്. പിന്നെ നമ്മുടെ നവോത്ഥാന നായകന്മാരെ കുറിച്ച്, towards new society, various missionary organisations and their functions, then funding of പിന്നെ educational institutions, factories, printing press, CMS press etcetera. നമ്മുടെ നവോത്ഥാനത്തിനെ കുറിച്ച്, നവോത്ഥാന നായകന്മാർ, അതുമായി ബന്ധപ്പെട്ട കണക്റ്റഡ് കാര്യങ്ങൾ. Then Efforts from society, socio religious movement, SNDP. ഇതാണ്ട് ഇതെല്ലാം ഒന്ന് പഠിച്ചു വെച്ചേക്കണം കേട്ടോ. ഇതിനകത്തുനിന്നായിരിക്കും ഓരോ മാർക്കിന് ചിലപ്പോൾ ചോദിക്കുന്നത്. ഏതൊക്കെയാ? SNDP കരയോഗം, നായർ സർവീസ് സൊസൈറ്റി, യോഗക്ഷേമ സഭ, സാധുജന പരിപാലന സംഘം, ബാലസമുദായ പരിഷ്കാരിണി സഭ, സമത്വ സമാജം, ഇസ്ലാം ധർമ്മ പരിപാലന സംഘം, then പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, സഹോദര പ്രസ്ഥാനം, ഇതെല്ലാം. Then അതുപോലെ തന്നെ സ്ട്രഗിൾസ് ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻ ആയിക്കോട്ടെ, temple entry act, Malayali memorial, Ezhava memorial, then Guruvayur Satyagraha, Paliyam Satyagraha, Vaikom Satyagraha, ഇതിൻ്റെ ഡേറ്റ് എന്താണ്, ഇവരുമായി ഈ ഇവരുടെ നവോത്ഥാന നായകനാരാണ്. Then അതുപോലെ തന്നെ മലബാർ ലഹള, സിവിൽ ഡിസബീഡിയൻസ് മൂവ്മെൻറ്റ്. Then നോക്കിക്കേ, റോൾ ഓഫ് പ്രസ്, മലയാളി, സ്വദേശാഭിമാനി, പ്രസ്സുമായി ബന്ധപ്പെട്ട് മലയാളി, സ്വദേശാഭിമാനി, വിവേകോദയം മുഖപത്രം, then Mithavadi, Swaraj, Malayala Manorama, then അതുപോലെ തന്നെ ദീപിക. ഇത്തരം ഏതൊക്കെയാണ് പ്രസ്, ഏതൊക്കെ പ്രസ്സാണുള്ളത്, ഇവ ഈ നവോത്ഥാന കാലഘട്ടത്തിൽ ഇവർക്കുള്ള പ്രത്യേകത എന്തായിരുന്നു, ഇവരെന്താണ് ചെയ്തത് എന്നതിനെക്കുറിച്ചും. Then awaking to literature, novel, drama, poetry. Then അതുപോലെ തന്നെ ഈ GK, നമ്മുടെ ജനറൽ PSCയുടെ GKക്കകത്ത് വരുന്ന കാര്യങ്ങളാണ്. അക്കമ്മച്ചർ ലീഡേഴ്സ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ നവോത്ഥാന നായകന്മാരെ കുറിച്ചാണ്. നോക്കിക്കേ, തൈക്കാടയ്യ, വൈകുണ്ഠസ്വാമി, ശ്രീനാരായണ ഗുരു, then Ayyankali, Chattampiswami, Brahmananda Sivayogi, Vagbhatanandan, Poykayil Yohannan, then doctor Palpu, then പിന്നെ മനത്ത് പത്മനാഭനെ, VT Bhattathiripad, Vaikom Abdul Khader Maulavi. ഇവരെ എല്ലാവരെക്കുറിച്ചും ചോദിക്കുമെന്നല്ല, ഇവരെക്കുറിച്ച് നമ്മൾ ബേസിക്കലി ഒരു തറവ് നോളജ് ഉണ്ടായിരിക്കണം. ഒരു നമ്മൾ വലിയ കാര്യങ്ങൾ പഠിക്കണ്ട, എങ്കിലും അവരെവിടെയാണ് ജനിച്ചത്, ഇവരേത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ഇവരേതെങ്കിലും ബുക്സ് എഴുതിയിട്ടുണ്ടോ, ഇവരുമായി ബന്ധപ്പെട്ട് പത്രങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ മാസികകളോ വല്ലതും ഉണ്ടോ എന്ന് നിങ്ങൾ കൃത്യമായി പഠിക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സിലബസിലുള്ളത്. Then ഇത് കൂടാതെ നമ്മുടെ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ടോപ്പിക് വൈസ് സിലബസിലുള്ളത്. 5 മാർക്കിന് നമുക്ക് ഇംഗ്ലീഷ് ചോദിക്കും. 5 മാർക്കിന് ഇംഗ്ലീഷ് കേട്ടോ. നോക്കിക്കേ, English grammar, type of sentence, then agreement, concord, article, then uses of primary and modal auxiliary verbs, then question tag, infinitive, gerund, tense, then preposition, use of കോറിലേറ്റീവ്സ്, ഡയറക്റ്റും indirect speech, then correction of sentence, degrees of comparison. Then വീണ്ടും വൊക്കാബുലറി ഉണ്ട് 5 മാർക്കിന്. വൊക്കാബുലറി കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. ഓക്കെ, PVQ maximum ചെയ്യുക. കുറേ വേർഡ്സ് ഉണ്ടെങ്കിൽ നമുക്കിത് കിട്ടും. വൊക്കാബുലറി, സിംഗുലർ, പ്ലൂറൽ, അതുപോലെ തന്നെ change of gender, then word information, other words, use of prefix, suffix, then compound words, ആന്റോണിമും സിനോണിമും. Okay, ഇത്രയും കാര്യങ്ങളിടാകുമ്പോൾ നമ്മുടെ സിലബസ് കംപ്ലീറ്റഡ് ആകും. കണ്ടോ? അതാണ്ട് നോക്കിക്കേ, foreign words, one word substitutions, spelling test, okay, idioms, explanations, meaning of common abbreviations. ഇത്രയും ആകുമ്പോഴേക്കും നമ്മുടെ സിലബസ് തീരും. നിങ്ങൾക്കിപ്പം സിലബസിനെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടിയല്ലോ അല്ലേ? അപ്പം ഇനി എന്താ വേണ്ടത്? കൃത്യമായി പഠിക്കണം അല്ലേ? എന്ത് ചെയ്യണം? ടൈം ടേബിൾ വെച്ച് കൃത്യമായിട്ട് പഠിക്കണം. ഓക്കെ, അതുകൊണ്ട് നമ്മുടെ മാസ്റ്റർ കീ അക്കാഡമി ഏറ്റവും പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാം. ബാച്ചിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവണം. നമ്മൾ സംഘടിപ്പിക്കുന്ന ഫ്രീ വെബിനാറിൽ പങ്കെടുക്കുകയും ചെയ്യണം. ഓക്കെ, then അതുപോലെ തന്നെ എല്ലാവരും ഈ സിലബസിനകത്ത് നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഒരു എന്താ പറയുക, സബ്ജക്റ്റിൻ്റെ കുറേ ടോപ്പിക്കുകളും പിന്നെ ജനറലായിട്ട് PSCയുടെ GKയും അതുപോലെ തന്നെ റിനൈസൻസിൻ്റെയും കോൺസ്റ്റിറ്റ്യൂഷൻ്റെയും ഒരു ടോപ്പിക്കും കൂടാണ് എക്സ്ട്രാ വരുന്നത്. ഈ നമ്മുടെ സബ്ജക്റ്റുകൾ നിങ്ങൾ ആദ്യമേ പഠിച്ചു തീർക്കുക. എന്നിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുക. ടൈം ടേബിൾ അടിസ്ഥാനത്തിൽ നമ്മൾ സിസ്റ്റമാറ്റിക് ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. കൃത്യമായ ടൈം ടേബിളുകളുണ്ടാകും, സ്റ്റഡി പ്ലാനുകളുണ്ടാകും, പ്രിൻ്റബിൾ മെറ്റീരിയൽസ് ഉണ്ടാകും. ഓക്കെ, നിങ്ങൾക്ക് മെൻറ്റർഷിപ്പ് സപ്പോർട്ടോടു കൂടിയാണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഡിയേഴ്സ്, നമുക്ക് വീണ്ടും കാണാം.